ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. ഈ കഥ പറയണതിന് മുന്നേ വേറൊരു കഥ പറയാം. എൻ്റെ സൗണ്ട് വല്ലാതെ പോയിരിക്കുകയാണ്. ഒച്ചയൊക്കെ അടഞ്ഞും ജലദോഷമൊക്കെ പിടിച്ച് ആകെ പണിയായിരിക്കുകയാണ്. ഇതിന് കാരണക്കാരനായ സാധനത്തിനെയും തെരഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സൗണ്ട് പോവാൻ കാരണക്കാരനായത് ആരാണ്? വേറെ ആരുമല്ല, നമ്മുടെ എ സി. ഞങ്ങൾ എ സി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫസ്റ്റ് നമ്മൾ മൈജിയുടെ ഷോറൂമിലായിരുന്നു വന്നത്. പക്ഷെ അവിടെ നിന്ന് എടുത്തില്ല. കുറേ പേരൊക്കെ പറഞ്ഞു നിക്ഷാനിൽ കുറേ ഓഫേഴ്സ് ഉണ്ട്, അവിടെ മൈജീനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ് പ്രൈസൊക്കെ എന്ന് പറഞ്ഞു. പ്രൈസും എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിക്ഷാനിൽ വന്നത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഒരേ റേറ്റ് തന്നെയാണ്. ഇവരെന്തോ ഒരു യൂണിയൻ പോലെ എല്ലാ സ്ഥലത്തും ഒരേ റേറ്റിലേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് അങ്ങനെ എന്തോ ഒരു റോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് റേറ്റൊക്കെ വരുന്നത്. നല്ല ചൂടാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഞങ്ങളെക്കാളേറെ കുഞ്ഞു നന്നായിട്ട് വേർത്ത് കുളിക്കുന്നുണ്ട്. കിടക്കുമ്പം ബെഡിലൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്ക് കുട്ടികൾക്ക് അങ്ങനെയാണോ? ഇവിടെ ഇവന് ഭയങ്കര ചൂടാണ്, നല്ലോണം വേർക്കും, തലയൊക്കെ ഇങ്ങനെ വേർത്തൊട്ടും. അത് കാരണം ജലദോഷവും വരുന്നുണ്ട്. അപ്പം പിന്നെ എന്തായാലും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, എ സി എടുക്കാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തിയത് അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തണുപ്പ് പറ്റില്ല. എനിക്ക് തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്. തണുക്കുമ്പോഴേക്കും എനിക്കെൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിണ്ട് വരും, സ്കിന്ന് വലിയും, ചുണ്ട് പൊട്ടും, അതുപോലെ തുമ്മൽ വരും. എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമുണ്ട്, നല്ല തുമ്മലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് വരും. പിന്നെ വേറെ വഴിയില്ലല്ലോ, അവന് കംഫർട്ട് ആവുക എന്നുള്ളതാണല്ലോ എന്നുള്ളത് വിചാരിച്ചു. എനിക്ക് എ സി പണ്ടേ എനിക്ക് എ സി അങ്ങനെ പറ്റില്ല. മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്നിടത്ത് ബാങ്കിലൊക്കെ എ സി നിർബന്ധമാണല്ലോ. അപ്പം സെൻട്രലൈസ്ഡ് എ സി ആയിരിക്കുമല്ലോ മുകളിൽ. ഞാൻ എന്നും തുമ്മുമായിരുന്നു, എന്നും എനിക്ക് തുമ്മലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്തടുത്ത് ഫീൽഡും ഒക്കെ വന്നു തുടങ്ങിയ ശേഷം എനിക്ക് ആ തുമ്മൽ മാറിയത്. എനിക്ക് ആ സമയത്ത് മനസ്സിലായില്ല എന്തുകൊണ്ടായിരുന്നു എനിക്ക് ഇത്രയും തുമ്മൽ വന്നതെന്ന്. പിന്നെയാണ് മനസ്സിലായത് എ സി ആയിരുന്നു അതിൻ്റെ കാരണഭൂതൻ. അങ്ങനെ ഞങ്ങൾ എ സി ഒക്കെ എടുത്ത് സെറ്റാക്കി ഭയങ്കര ഹാപ്പിനെസ്സോടു കൂടി പോകുന്നു. ബജാജിൻ്റെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു, സെറ്റാക്കി. ആ ഒരു സമയം കൊണ്ട് കുഞ്ഞൂസ് അവിടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇതെന്താ അതെന്താ, നമ്മളെ മറ്റേ സി ഐ ഡി മൂസയിൽ ബിന്ദു പണിക്കർ ഓടി നടക്കുന്നുണ്ടല്ലോ. അയ്യോ ഈശ്വര, ഞാനിതിൽ ഏതാ എടുക്കുക, ഇത് വേണോ അത് വേണോ, അതുപോലത്തെ ഒരു കൺഫ്യൂഷനായിരുന്നു ഇവന് മൊത്തത്തിൽ ഓടി നടക്കുമ്പോൾ. ഇതിലിപ്പോൾ ഞാൻ ഏതാ എടുക്കുക, ഇത് കൊള്ളാലോ അത് കൊള്ളാലോ, ആ സെയിം ആറ്റിറ്റ്യൂഡിലായിരുന്നു അവൻ ഓടിക്കൊണ്ട് നടന്നിരുന്നത്. അവർ പക്ഷേ രണ്ട് ദിവസം കഴിയും എ സി വരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന് വെച്ചപ്പോഴും കുഞ്ഞുവിന് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കാരണം അവനിത് സംഭവം എന്താന്നൊക്കെ അറിയാം, ഇതിൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ലായിരുന്നു. അവസാനം ഞങ്ങൾ അകത്താക്കി, ഫിറ്റിങ്ങിനുള്ള ആൾ വരണമല്ലോ, അപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ചു. ഫിറ്റിങ്ങിന് ആൾ വന്നതിന് ശേഷമാണല്ലോ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഇവനെ അകത്തേക്ക് ആക്കിയിട്ട് ഇവൻ ജനലിനുള്ളിൽ കൂടെ അയ്യോ ഏച്ചിച്ചി ഏച്ചിച്ചിനെ ആരെ എടുത്തോണ്ട് പോകും, ഞാൻ കാവൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാവൽ നിൽക്കായിരുന്നു ഏച്ചിച്ചിനെ നോക്കിയിട്ട്. ഇത് തണുക്കാനുള്ളതാണെന്ന് അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഒരു കുഞ്ഞാണ്, അവർക്ക് മനസ്സിലാവൂല എന്ന് വിചാരിക്കുന്നിടത്താണ് മിസ്റ്റേക്ക്. അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മൾ അവരോട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പം പോലും, അല്ലെ അവരുടെ പ്രസൻസിൽ പറയുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇതിൽ നിന്ന് വരുന്നത്. കാരണം അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും. അത് അതുപോലെ കൃത്യമായിട്ട് നമ്മളോട് തിരിച്ച് പറയാൻ അവർക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയും. ഇവനിവിടെ ഭയങ്കര ഇംഗ്ലീഷാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആച്ചുപൂച്ചി കിച്ചി പിച്ചി കാച്ചുപൂച്ചി കിച്ചി, ഇത് ഏത് ഭാഷ, അത് എന്തായിരുന്നു? പക്ഷെ ചിലതൊക്കെ ഞങ്ങൾക്ക് അവന്റെ ആംഗ്യവും പിന്നെ നമുക്ക് മനസ്സിലായില്ലേ, നമ്മുടെ മുഖം ഇങ്ങനെ തിരിച്ച് തിരിച്ച് പിന്നെയും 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 അതേ സാധനം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഏകദേശം ഇവൻ എന്താ ഉദ്ദേശിക്കണതെന്ന് മനസ്സിലാവും. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചുമരിന് കൊണ്ടുപോയി തല കുത്തുക, പിന്നെ അതുപോലെ കമന്ന് വീഴുക, നേരെ ചെന്നിട്ട് ഒരൊറ്റ മലർന്ന് വീഴുക, തല ഇടിച്ചു പോലെ ബാക്കിൽ, അങ്ങനത്തെ ഒക്കെ കുറേ കുഴപ്പമുണ്ട്. അപ്പം ഭയങ്കര പേടിക്കേണ്ട ഒരു സമയമാണെന്ന് തോന്നുന്നു. എല്ലാ പിള്ളേരും അങ്ങനെയാണെന്നറിയില്ല, ഇവനുണ്ട് ആ പരിപാടി. ഈ മാഷ എന്ന് പറഞ്ഞ കാർട്ടൂൺ ഉണ്ടല്ലോ, അത് കാണാറുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുക്കും. തീരെ കാർട്ടൂൺ കാണാതെ കൊച്ചിനെ വളർത്തണമൊക്കെ ആയിരുന്നു പ്രസവിക്കുന്നതിന് മുന്നേ ഉള്ള ധാരണ. അന്ന് ഞാൻ വിചാരിച്ചതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് അങ്ങനെ ഈസി ഒന്നുമല്ല, നമ്മളെയൊക്കെ നോക്കിയവരെ നമ്മളൊന്ന് തൊഴണമെന്ന്. അതത്ര വലിയ ഈസി സംഭവമൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് അത്ര ഈസി സംഭവമൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് കാർട്ടൂണൊക്കെ അങ്ങ് വെച്ച് കൊടുക്കും. പിന്നെ എ സിയൊക്കെ ഫിറ്റ് ചെയ്തതിന്റെ ആഘോഷങ്ങളാണ് ഇവിടെ കാണുന്നത്. തണുപ്പിൽ ഒളിച്ചു കളിക്കുന്നു, ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അതേ വരുന്നു ചേട്ടൻ. മൂന്ന് ദിവസം എ സി ഇട്ടപ്പോൾ തന്നെ എന്റെ ഒച്ച പോയി, ജലദോഷം പിടിച്ച്. അതിനിടയ്ക്ക് കുഞ്ഞ് ജസ്റ്റ് ഐസ്ക്രീം ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു. ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചപ്പോൾ അവനൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ അവനും വന്നു കഫക്കെട്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല അസൽ പണി കിട്ടി. ഞങ്ങൾ നല്ല കഫക്കെട്ടിലായി. അവ ഇവർ ഭയങ്കര വയ്യായ്കയായിപ്പോയി. പിന്നെ ലാസ്റ്റ് എല്ലാവരെയും കാണിച്ചു. എനിക്കാണെങ്കിൽ തീരെ സൗണ്ടില്ല, സൗണ്ട് പോയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചു പോയി. കാരണം പനിയൊക്കെ വന്ന് കുറച്ച് നല്ലോണം അങ്ങ് കിടന്നു പോയി. ഇതങ്ങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ആസ്വദിക്കാൻ കഴിയില്ല. എനിക്കൊരു ഏകദേശം ഒരു നമ്മളൊന്ന് ഉറങ്ങി, ഞങ്ങൾ ഉറങ്ങാൻ എന്തായാലും പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും. അവൻ ആ സമയമാകുമ്പോഴേക്കും ഉറങ്ങുള്ളൂ. ഒരു ഉറങ്ങി ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാവും ഡ്രൈ ആയിട്ട്, തൊണ്ടയൊക്കെ ഡ്രൈ ആയിട്ടായിരിക്കും ഞാൻ ഉണരുന്നുണ്ടാവുക. പിന്നെ എനിക്ക് ഒച്ചയൊന്നും ഉണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എന്റെ ഒച്ചയും പോയി, സൗണ്ടും പോയി, അവസ്ഥയായി. ഇപ്പം ഡോക്ടറെ കാണിച്ച് മരുന്നും കഴിച്ച്. എന്നാലും ഇടയ്ക്ക് ചൂടെടുക്കുമ്പോൾ ഇട്ടും പോവും. പോരാത്തതിന് എ സി വെച്ച് കഴിഞ്ഞപ്പോൾ മഴയും വന്നിട്ടുണ്ട് നാട്ടിൽ. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?